ദശമസ്കന്ധത്തിലെ ശ്രീകൃഷ്ണ അവതാരം എന്ന ഹെഡിങ്ങിൻ്റെ മൂന്നാം ഭാഗമാണ് ഇന്നത്തെ വായന. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് കംസനെ പറഞ്ഞ് നേരെയാക്കാൻ നോക്കുന്ന വസുദേവരെ പറ്റിയാണ്. ഇത്രയൊക്കെ ഉപദേശിച്ചിട്ടും ഒരു ഭാവമാറ്റവും കാണാത്ത കംസനോട് ഒരു അവസാന ശ്രമം എന്നോണം വസുദേവർ പറഞ്ഞു, ഇവൾ എത്ര കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു അത്രയും കുഞ്ഞുങ്ങളെ നിന്റെ കയ്യിൽ തന്നെ തരുന്നതാണ്. നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തു, എൻ്റെ അച്ഛനാണേ ഞാനാണേ എന്നിങ്ങനെ പറഞ്ഞ് സത്യം ചെയ്യുന്നു. അത് കംസന് നന്നേ ഇഷ്ടപ്പെട്ടു. ദേവകിയെ വസുദേവരോടൊപ്പം വിട്ടയക്കുകയും ചെയ്യുന്നു. അങ്ങനെ യൗവനയുക്തയായ ദേവകി ദേവി പ്രസവിച്ചു തുടങ്ങുന്നു. ഇതുവരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
കാരണം സ്വയം ജ്യോതിരാനന്ദാത്മാവിനൊരു നേരവും ശരീരസംബന്ധമില്ലറിയേണം. തേജോരൂപിണി ജഗദ്വാപിനി പരബ്രഹ്മവീജിനി ജയേ പ്രതിബിംബിത ഗുണങ്ങളാൽ ഭേദവർണ്ണങ്ങൾ സകലേഷു കാണുന്നു സദാ. മോദേന തെളിഞ്ഞ് ആത്മജ്ഞാന സംഗ്രഹം പരം നീയതു വിചാരിച്ചു കാൺകെടോം. പുനരനുജ്ഞേയമാത്മനാ തെളിഞ്ഞല്ലാതെ മറ്റീ വണ്ണം പേയായ ദുരുന്മേഷമൽപജ്ഞന്മാരെ പോലെ മായാസംഭ്രമം നിനക്കല്ലിത് തോന്നിയിടേണ്ടോം. സോദരിയായ ദിവ്യ കന്യക തന്നെ കൊല്ലായക ആദരാലയേക്ക നീ ദീനവത്സലനല്ലോം. കാരുണ്യമകക്കാമ്പിലില്ലയോ പേടിച്ചിവൾ ആരകമുഴന്നു കീഴുന്നതു കണ്ടാലയ്യോം. പാപമെത്രയും ബഹുസ്നേഹമുള്ളിവളിൽ ഈ കോപമിന്നീ വണ്ണം ഉണ്ടായതെന്തൊരു ചിത്രം. കേശഭാരവും വിട്ട് മണ്ഡലാഗ്രവും വെച്ചു പേശലമതേ കല്യാണോത്സവഘോഷത്തോടും കൂടവേ സവിദ്രുതമാലയമകം ബുക്ക് കൂടലർക്കുലകാല കല്യാണം കഴിച്ചേതും വാടാതെ നിരൂപിച്ചു കൽപ്പിക്കാം. നമുക്കിനി കേടുകൂടാതെ വാഴ്വാനുള്ള നല്ലവയെല്ലാം. ശ്രീവസുദേവരിത്തം ഓരോരോ തരം മുതിർന്ന് ആവോളം പറഞ്ഞതു കേട്ടില്ലെന്നൊഴിഞ്ഞൊരു ഭാവവൈവർണ്യം കംസൻ തങ്കലമ്മാറു കാണാഞ്ഞ് ആവതെന്തിനിക്കിവൾ തന്നെയൊന്നിനും മഹാപാപിയാമിവൻ കയ്യിൽ നിന്നഹോവധിയാതെ വേർപെടുത്തുടനങ്ങു കൊണ്ടുപോവതിനെന്ന് ചേതസി വിചാരിച്ചു കൽപ്പിച്ചാൻ. ഇവൾ പെറും പോതങ്ങൾ തമ്മേ തത്തൽക്കാലെ ഞാൻ മടിയാതെ പാരാതെ കൂടെ കൂടെ കൊണ്ടുവന്നിങ്ങ് നൽകുമാറൊരു സത്യം ചെയ്താൽ പോരുമെന്നിരിക്കിലും കാമിനി തന്നെ കൊള്ളാം, അല്ലാകിലപരാധം മാമകമൊഴിഞ്ഞിടും എന്നെല്ലാം ഉറച്ചവൻ മെല്ലവേ വാളും കൈയും തന്നെ മാർവിൽ ചേർത്ത് തുല്യനായവനോടു പിന്നെയും സമ്മാനിച്ച് ചൊല്ലിനാൻ. എടോ ഭോജവംശത്തിന് അലങ്കാര കല്യാണമണിയായ രത്നദീപമേ കംസാ, നല്ലതു നിനക്കിന്നും ചൊല്ലുവെങ്കിതു കേൾ നീ. വല്ലാതെ കർമ്മം ചെയ്യുവാനോരായക മഹാമതേം കന്യക ഇവൾ കൊല്ലും നിന്നെ എന്നല്ലല്ലോ താനിന്ന് അശരീരി വാക്യം. ഇവൾ പെറ്റുണ്ടാകുന്ന നന്ദനൻ എട്ടാമവൻ തങ്കലെ പ്രബന്ധത്തിന് ഇന്നിവൾ തന്നെ കൊൽവാനില്ല കാരണം. മേലിൽ നിന്നുടെ സഹോദരി പെറ്റിടും പുത്രന്മാരെ പിന്നെ എന്നിരിയാതെ ഞാനുടൻ കൂടെ കൂടെ തന്നിടുന്നുണ്ടു ഭവാൻ തന്നുടെ കയ്യിൽ തന്നെ. മന്നവ മമ താതൻ തന്നാണ് മടിയാതെ പിന്നീടം ഉള്ളിൽ ചേരും വണ്ണമായി കൊള്ളുകേ വേണ്ടൂ. നിർണയമെന്നാണേ ഞാൻ ചെയ്വൻ ഈ വണ്ണം തന്നെ. സന്ദേഹമൊഴിഞ്ഞേവം ശ്രീവസുദേവോക്തികൾ മന്ദമെന്നിയെ കേട്ടതുള്ളിലേ വിചാരിച്ച് നിന്നൊരു ഭോജാധിപൻ ഇപ്പൊഴുതിവൻ ചൊന്നതെൻ എന്നുടെ കാര്യഗുണമെന്നതകതാരിൽ തേറി നിന്നിഴും കോപം തളർന്നൊന്നു പുഞ്ചിരിക്കൊണ്ടാൻ. ഉന്നതനായ വിഷഹാരിതൻ പ്രയോഗത്താൽ പന്നകവരൻ ക്രോധം ശമിച്ച് ശാന്താത്മനാ നിന്നതുപോലെ തുലോം ശാന്തനായി നിന്നിടിനാൻ. നിർണയം വസുദേവർ ചൊന്നതിന്നിളക്കമില്ല, ഇന്നിതിന്മീതെ വരുത്താവതല്ലെനിക്കേതും എന്നുറച്ചകം തെളിഞ്ഞ് അൻപോട് സഹോദരി തന്നെ കുടിലകേശാഗ്രവുമയച്ചുടൻ ധന്യനാം വസുദേവർ തന്നെയും പുണർന്നുകൊണ്ട് അന്യോന്യാനന്ദം പൂണ്ടു നിങ്ങൾ പോകെന്നു ചൊന്നാൻ. ഖിന്നതയൊഴിഞ്ഞതു കേട്ട് സമ്മാനിച്ച് അതിച്ഛന്ന നിന്ദയാ ശൂരസേനജൻ പ്രശംസിച്ചും നന്നു നന്നിതു ഭവാനെന്നെല്ലാം ഉപസ്തുതി ചൊന്നതു കേട്ടു തെളിഞ്ഞിടിന ഭോജൻ മുമ്പിൽ നിന്ന് വേഗേന മൃഗേന്ദ്രാസ്യകയായിങ്ങാശ് മന്നതിൽ വീഴും മൃഗശാപികൈവ തൂർണം തന്നുട മനോഹരി തന്നെയുമെടുത്ത് തസ്യന്തനെ വെച്ചു പരിചാരകാദികളോടും ഒന്നിച്ചു മഹോത്സവഘോഷ സമ്മേളത്തോടും ചെന്നകം ബുക്ക് നിഷേകാഖ്യ കർമ്മവും ചെയ്തു. നന്ദിച്ചു സുനന്ദിനി തന്നോടു മകൻ ചേർന്ന് കന്ദർപ്പവിലാസങ്ങളോടു വാണിടും കാലം യൗവനം പരിപൂർണമായി ചമഞ്ഞിരിപ്പോരു ദേവകീ ദേവി പെറ്റു തുടങ്ങി കാലം തോറും.